ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
തന്റെ കുടുക്ക പൊട്ടിച്ച ആയിരം രൂപ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് സ്വമേധയാ നൽകിക്കൊണ്ട് മാതൃകയായിരിക്കുകയാണ് Karinganad Iram Academy Sports and Excellence സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സാൻവി എന്ന കൊച്ചുമിടുക്കി. Karinganad Iram Academy Sports and Excellence സ്കൂളിലെ വയനാടിന് ഒരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലേക്ക് തന്റെ ദിവസങ്ങളായുള്ള കൊച്ചു സമ്പാദ്യമായ കുടുക്ക പൊട്ടിച്ച ആയിരം രൂപ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സ്വമേധയാ നൽകിക്കൊണ്ട് മാതൃകയായിരിക്കുകയാണ് ഒന്നാം ക്ലാസ്സിലെ സാൻവി എന്ന കൊച്ചുമിടുക്കി. പിതാവ് ദിവസവും നൽകുന്ന ചില്ലറകൾ സാൻവി ഒരു കുടുക്കയിൽ സൂക്ഷിച്ചു വെക്കുന്ന പതിവുണ്ടായിരുന്നു. കുട്ടികളിലെ സമ്പാദ്യശീലം വളർത്തുകയും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുകയും ചെയ്യുക എന്ന നന്മ കുട്ടികളിലുണ്ടാക്കുവാൻ ഇതൊരു നല്ല മാതൃകയായിരിക്കുമെന്ന് സ്കൂൾ മാനേജർ അബ്ദുൽ സമദ്, പ്രിൻസിപ്പൽ നിഷ മധു എന്നിവർ സാൻവിയെ അസംബ്ലിയിൽ അനുമോദിച്ചുകൊണ്ട് പറഞ്ഞു.